ഉത്രാട ദിനത്തിൽ അഞ്ചൽ ടൗണിലും പരിസര പ്രദേശങ്ങളിലും കച്ചവടം പൊടിപൊടിക്കുന്നു. ഓണത്തെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിൽ ഉത്രാട ദിനത്തിൽ അഞ്ചൽ ടൗണിലും പരിസര പ്രദേശങ്ങളിലും ആളുകളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
കച്ചവടമൊക്കെ ഉണ്ട്. കച്ചവടം ഉണ്ട്. അപ്പോൾ ഒരു ഓണാശംസ പറഞ്ഞേ. ഇത് ഓണത്തിന് തലക്കെട്ടാണോ?
ഓണക്കെട്ടാണ്.
ഓണക്കെട്ട്.
ഓണക്കെട്ട്.
തകർക്കുവാന്നോ?
തകർക്കുക, കുഴപ്പമില്ല. അത്യാവശ്യം ഇച്ചിരി തിരക്കാണ്. നല്ല ആളെ നിന്ന് മേടിക്കാനുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല.
സൗകര്യം കുറവാണ്.
അതുകൊണ്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്.
പൊതുവെ എങ്ങനെയുണ്ട്? ഇന്നലെ തൊട്ടൊക്കെ നല്ല കച്ചവടം?
ചെറിയ മഴകൾ, ആ മഴയുടെ ബുദ്ധിമുട്ടും മറ്റു കാര്യങ്ങളും ഉണ്ട്. എന്നാലും വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
കുഴപ്പമില്ല. ഇപ്രാവശ്യം ഓണം ഇതുവരെ കുഴപ്പമില്ല.
ഇതുവരെ കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്? ഓ, മോശം. മോശം. മഴ പെയ്തിട്ട് ആൾക്കാർ മഴ പെയ്തിട്ട് കൂടെ വാങ്ങുന്നില്ലേ?
മഴ പെയ്യണ്ടേ? മഴ പെയ്തപ്പം മേടിക്കും.
കച്ചവടക്കാർ പറഞ്ഞ മഴ പെയ്യരുത് പ്രാർത്ഥിക്കുക.
ഓണം കുറച്ച് തുടങ്ങി, അപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ഓണസദ്യയുടെ പ്രധാന സാധനമാണ് പപ്പടം എന്ന് പറയുന്നത്.
പപ്പടം, പപ്പടം, ഓണത്തിന് പപ്പടം, പപ്പടത്തിന് ചിലവുണ്ട്. യാതൊരു കുഴപ്പമില്ല.
യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഓണാശംസകൾ.
ഓണാശംസ.
അമ്മ, എങ്ങനെയുണ്ട് ഓണായിട്ട്? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ ഉണ്ടോ? കച്ചവടമുണ്ട്. ആ, ഒരു ഓണാശംസ പറഞ്ഞേ. ഓണാശംസ പറഞ്ഞേ. ഏത് ഓണം?
ഓണം, ഓണം എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലയോ?
അടിപൊളിയാ.
ആ, മഴയൊക്കെ വന്ന് കുറേയൊക്കെ ഇതായിരുന്നെങ്കിലും ഇപ്പോൾ കുറേ ഉഷാറായിട്ടുണ്ട്. ആൾക്കാരെല്ലാം വളരെ ഹാപ്പിയാണ്.
ഒരു ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
ആ, വളരെ ഇല്ല, ഇന്ന് മോശം. ആള് ആള് വരുന്നേ ഉള്ളൂ നീ.
ആള് കുറവാ. വരുന്നേ ഉള്ളൂ.
ആ, വൈകുന്നേരമൊക്കെ ആകുമ്പത്തേന് കച്ചവടം നല്ല ഇത് നടക്കുമായിരിക്കും.
മഴ പ്രശ്നമില്ലാതിരിക്കട്ടെ.
ആ, മഴ പ്രശ്നം.
നാടൻ തേങ്ങ കൂടെ ഓണത്തിന്. ഇത് പാലക്കാട് തേങ്ങയാണ്, ഒറിജിനൽ നാടൻ തേങ്ങയാണ്. ആൾക്കാർക്ക് വേണ്ട. ഇത് കിലോ 80 രൂപ. അവിടെ പാണ്ടിട്ട് ആർക്ക് വേണ്ട സാധനം വിൽക്കുന്നത് നാളെ 100 രൂപ. അത് മതി. അത് 100 തേങ്ങ, ഒരു കിലോ തേങ്ങ വെക്കുമ്പോഴത്തേക്ക്
നമ്മളെ നാടൻ സാധനം കൊടുത്ത ആർക്കും വേണ്ട.
ഓണക്കച്ചവടം നല്ല കച്ചവടം, കുഴപ്പമില്ല. മഴ കാലാവസ്ഥ മഴയുടെ
മഴ ഉള്ള ഒരു പ്രശ്നമുള്ളൂ. ചേട്ടാ, എങ്ങനെയുണ്ട്?
നല്ല ഓണം.
നല്ല ഓണമാ.
ആ, നല്ല ഓണം.
മഴ പെയ്യാതിരിക്കട്ടെ അല്ലേ? ആൾക്കാരൊക്കെ പ്രാർത്ഥിക്കുന്നു.
മഴ പെയ്യാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു.
ഓണമായിട്ട് വിലക്കുറവുണ്ടോ?
ആ, വിലക്കുറവുണ്ട്, വിലക്കുറവുണ്ട്.
എന്തോ വിലയാ?
80 രൂപയുള്ള കിലോ.
80 രൂപ. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കച്ചവടം മോശം.
മോശമാ?
മോശം.
അവരെല്ലാം പറഞ്ഞ സൂപ്പറാന്ന് പറഞ്ഞു.
ആ, അങ്ങനെ മലക്കറി.
മലക്കറി കച്ചവടം ഓക്കെ.
ഓക്കെ.
ഓക്കെയാണ്.
കുഴപ്പമില്ല, ഓണം കുഴപ്പമില്ല, നല്ല കച്ചവടം.
കച്ചവടം. പൊടി പിടിക്കുക.
പൊടി പിടിക്കുക.
കാലാവസ്ഥ അനുകൂലമായതിനെ തുടർന്ന് വ്യാപാരികൾ ഏറെ സന്തോഷത്തിലാണ്. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.